ഇപ്പോൾ കാണുന്ന ദൃശ്യം കോഴിക്കോട് സരോവരത്തിന് സമീപം കനോലി കനാലിൽ കാണാതായ ആളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. കുന്നമംഗലം സ്വദേശി പ്രവീണിനെയാണ് അല്പസമയം മുൻപ് കാണാതായത്. അദ്ദേഹം മീൻ പിടിക്കാൻ ഇരുന്നതാണ്. അവിടെ നിന്ന് കാൽ വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സ് കഴിഞ്ഞ കുറച്ച് സമയമായി അവിടെ തെരച്ചിൽ നടത്തുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, കണ്ടെത്തിയിരിക്കുന്നു, കൂടുതൽ വിവരങ്ങൾ എന്താണ്?
അനുജ, അല്പസമയം മുൻപ് പ്രവീണിനെ ഈ കനോലി കനാലിൽ അദ്ദേഹം വീണതിന് തൊട്ട് ഇപ്പുറത്ത് നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഈ ഫയർഫോഴ്സ് അടക്കമുള്ളവർ. ഏതാണ്ട് 7:30 മണി സമയത്തായിരുന്നു അപകടം.
വ്യാപകമായ ഒരു തെരച്ചിൽ ഈ കനോലി കനാലിന്റെ ഭാഗത്ത് നടത്തിയിരുന്നു.
അതിനുശേഷം സ്കൂബ
അല്പസമയം മുൻപാണ് അദ്ദേഹത്തെ നിലവിൽ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. സ്കൂബ ടീം അംഗങ്ങൾ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. നിലവിൽ ഏതായാലും അദ്ദേഹത്തിന് ആവശ്യമായ വൈദ്യസഹായം ഉൾപ്പെടെ നൽകുക എന്നുള്ളതാണ് പ്രഥമ പരിഗണന. അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഏതായാലും അദ്ദേഹത്തെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള എല്ലാ നടപടികളും ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഏതാണ്ട് 7:30 സമയത്തായിരുന്നു ഈ ഒരു അപകടം. ചൂണ്ടയിടുന്നതിനിടെ അദ്ദേഹം കാൽവഴുതി ഈ ഒരു കനോലി കനാലിലേക്ക് പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം ആദ്യഘട്ടത്തിൽ ഈ കണ്ടുനിന്നവരുടെ ഭാഗത്തു തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. പിന്നാലെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം അംഗങ്ങൾ ഉൾപ്പെടെ എത്തിയാണ് തിരച്ചിൽ നടത്തിയത്. നിലവിൽ മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഈ കനോലി കനാലിലേക്ക് വീണതിന് ശേഷം മണിക്കൂറുകൾ പിന്നിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഉടനടി വൈദ്യസഹായം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ആശുപത്രി
മാറ്റുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ആശുപത്രിയിൽ എത്തിയതിനു ശേഷം നൽകുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയാണ് എന്നത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ അഭിജിത്ത്?
തീർച്ചയായും അനുജ, നിലവിൽ ആ രീതിയിലുള്ള ഒരു മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. അതിനിപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടേഴ്സ് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ആ രീതിയിലുള്ളൊരു മറുപടി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ സ്ഥിരീകരിച്ചുള്ള ഒരു മറുപടി നമുക്ക് പറയുക വയ്യ. ഏതാണ്ട് 2 മണിക്കൂറായി അദ്ദേഹത്തെ കാണാതായിട്ട്. അതിനാൽ തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് തീർത്തു പറയുക വയ്യ. ഏതായാലും നിലവിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് അനുജ.
ഇത് ആ സമയത്ത് അവിടെ ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നതിന് സഹായകരമായോ?
തീർച്ചയായും അനുജ, ആ ഘട്ടത്തിൽ തന്നെ ആ കണ്ടു നിന്നവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. അവർ ഈ കനോലി കനാലിലേക്ക് ഇറങ്ങുകയും
ആണ്. കനോലി കനാലിൽ വലിയ രീതിയിലുള്ള ഒഴുക്കുണ്ട്. ആ രീതിയിലുള്ളൊരു രക്ഷാപ്രവർത്തനം ആ കണ്ടുനിന്നവരുടെ ഭാഗത്ത് നിന്ന് നടക്കാൻ സാധ്യമായിരുന്നില്ല. കാരണം ആ രീതിയിൽ ഒരു പ്രാവീണ്യം ലഭിച്ചവരല്ല അവർ. പിന്നീട് അവർ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സ് ഒക്കെ ഇവിടേക്ക് എത്തി തിരച്ചിൽ നടത്തുകയുമായിരുന്നു. സ്കൂബ ടീം അംഗങ്ങൾ ഉൾപ്പെടെ എത്തി കനോലി കനാലിൽ ഇറങ്ങി തിരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒഴുക്കുള്ളൊരു സമയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തിരുന്നു. കനോലി കനാലിന്റെ മാലിന്യം നീക്കം ചെയ്യുന്ന പരിപാടികൾ ഉൾപ്പെടെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനാൽ സുഗമമായ രീതിയിൽ ഈ കനാൽ സുഗമമായി തന്നെ ഒഴുകുന്നുണ്ട്. ആ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത് ആദ്യഘട്ടത്തിൽ ഈ കണ്ടുനിന്നവരുടെ ഭാഗത്തു നിന്ന് അത്ര എളുപ്പമായിരുന്നില്ല. പിന്നീട് സ്കൂബ ടീം അംഗങ്ങൾ എത്തിയാണ് തിരച്ചിൽ നടത്തിയത്. ഏതായാലും നിലവിൽ ഇദ്ദേഹത്തെ കണ്ടുകിട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരും മിനിറ്റുകളിൽ തന്നെ നമുക്ക് ലഭ്യമാക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അതായത് ഈ അപകടമുണ്ടായതാണ്ട് 2 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തെ വീണ്ടെടുക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായും അനുജ, 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചത്. അതിനാൽ തന്നെ ഏതെങ്കിലും രീതിയിൽ ശുഭകരമായ ഒരു വാർത്ത അല്ല നമ്മളിപ്പോൾ ഏതായാലും പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിൽ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാണ് അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഡോക്ടേഴ്സിന്റെ ഉൾപ്പെടെ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് ലഭിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.
ഏത് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന് അറിയാമോ അഭിജിത്ത്?
നിലവിൽ അനുജ, നിലവിൽ മിക്കവാറും അദ്ദേഹത്തെ ഇതിനടുത്തുള്ള ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അവിടെ എത്തിയതിനു ശേഷം ഡോക്ടേഴ്സിന്റെ പരിശോധനയുണ്ടാകും. അതിനുശേഷം മാത്രം നമുക്ക് കൂടുതൽ വിവരങ്ങൾ നിലവിൽ പങ്കുവെക്കാൻ കഴിയുക. അനുജ.
ഈ സ്കൂബ ഡൈവേഴ്സിന്റെ സംഘവുമായോ അല്ലെങ്കിൽ ഫയർഫോഴ്സ് അംഗങ്ങളുമായോ അദ്ദേഹത്തെ കണ്ടെടുത്ത ആരെങ്കിലുമായും നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞോ ഇതിനോടകം അഭിജിത്ത്?
അനുജ, നിലവിൽ അവരുടെ ഒരു പ്രതികരണത്തിനായി നമ്മൾ ശ്രമിക്കുകയാണ്. എല്ലാവരും തന്നെ ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഈ പ്രദേശത്തുള്ളവർ ഒരു പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ സ്കൂബ ഡൈവേഴ്സ് എത്താൻ, ഫയർഫോഴ്സ് എത്താൻ വൈകി എന്നൊക്കെയുള്ള ഒരു ആരോപണം, ഒരു ആക്ഷേപമായി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഏതാണ്ട് അപകടം നടന്ന് 2 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടുള്ളത്. അതിനാൽ ആ രീതിയിലുള്ളൊരു ആക്ഷേപം ഇവരുടെ ഭാഗത്തു നിന്ന് ഉന്നയിക്കുന്നുമുണ്ട് ഈ പ്രദേശത്തുള്ളവർ. ഏതായാലും അദ്ദേഹത്തെ നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരി.
അദ്ദേഹത്തിന് ജീവനുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഏതാണ്ട് 7:30 7:45 സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ദൃക്സാക്ഷി പറയുന്നതനുസരിച്ച് അദ്ദേഹം ഇവിടെ മീൻ പിടിക്കാൻ വന്നതാണ്. മീൻ പിടിക്കുന്നതിനിടയിൽ കാൽ വഴുതി ഈ കനാൽ.
ശരി. കോഴിക്കോട് സരോവരത്തിന് സമീപം കനോലി കനാലിൽ മീൻ പിടിക്കുന്നതിനിടെ കാൽ വഴുതി വീണ് കാണാതായ കുന്നമംഗലം സ്വദേശി പ്രവീണിനെ കണ്ടുകിട്ടി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയാണ് എന്നതിപ്പോൾ അതിനെക്കുറിച്ചൊരു അവ്യക്തതയുണ്ട്. അല്പസമയത്തിനകം അത് അറിയാൻ കഴിയും. 2 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്.